ഹെലികോപ്റ്ററുകളിൽ നിന്നോ കരയിൽ നിന്നോ ഒരുപോലെ ലോഞ്ച് ചെയ്യാം. പാകിസ്ഥാനെ ഞെട്ടിക്കുന്ന വമ്പൻ ആയുധം ഇന്ത്യക്ക് സ്വന്തമാകുന്നു. നാനൂറ്റി അറുപത്തിയെട്ട് million dollar India U K പ്രതിരോധ കരാർ ഉറപ്പാകുകയാണ്. പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നും സൈനികപരമായ വെല്ലുവിളികൾ നേരിട്ടതോടെ ഇന്ത്യ സൈനിക ശേഷി വർദ്ധിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് ഈ മേഖലയിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടായത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ഇന്ത്യ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന മറ്റൊരു കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. മുന്നൂറ്റി അൻപത് മില്യൺ യൂറോയുടെ ഏകദേശം നാനൂറ്റി അറുപത്തിയെട്ട് മില്യൺ ഡോളർ കരാറാണ് ഇന്ത്യൻ സൈന്യത്തിനു വേണ്ടി നടപ്പാകുന്നത്. ലൈറ്റ് വെയ്റ്റ് മൾട്ടിറോൾ മിസൈലാണ് ഇന്ത്യക്കായി നൽകുന്നത്. വടക്കൻ അയർലൻഡിലെ തേൽസ് കമ്പനിയാണ് ഇവ നിർമ്മിക്കുക. യു കെയും ഇന്ത്യയും തമ്മിലെ പ്രതിരോധ വ്യാപാര ഇടപാടുകളിലെ പുത്തൻ ചുവടുവയ്പാണിത്. പ്രതിരോധ സുരക്ഷ, ആഭ്യന്തര ആയുധ ശാക്തീകരണം എന്നിവ വർദ്ധിപ്പിക്കാനുമാണിത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി രാജ്ഭവനിൽ നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് കരാർ ഒപ്പിട്ടത്. ഈ വർഷം ആദ്യം ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പിട്ട വ്യാപാര കരാറിന്റെ പശ്ചാത്തലത്തിൽ യു കെ ഇന്ത്യ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് ഇരു രാജ്യങ്ങളും സംസാരിച്ചു. എഴുന്നൂറ് പേർക്ക് തേൽസ് കമ്പനിയിൽ ഇതോടെ ജോലി ലഭിക്കും. യുക്രൈന് വേണ്ടി തേൽസ് കമ്പനി നിലവിൽ ഇത്തരം മിസൈലുകൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. ഭാരം കുറഞ്ഞ പ്ലാറ്റ്ഫോമുകളായ ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ, ഗ്രൗണ്ട് ലോഞ്ചറുകൾ എന്നിവയിൽ ഉപയോഗിക്കാവുന്ന എൽ എം മിസൈലുകൾ കൃത്യമായി ലക്ഷ്യസ്ഥാനത്തെത്തുന്നവയാണ്. വായുവിൽ നിന്നോ ഭൂതലത്തിൽ നിന്നോ ലോഞ്ച് ചെയ്യുന്നവയാണിവ. മിസൈൽ സംവിധാനങ്ങൾ, പുത്തൻ സെൻസറുകൾ, ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളുമാണ് ഇരു രാജ്യങ്ങളും സഹകരണത്തോടെ തയ്യാറാക്കുന്നത്. ഇതിനു പുറമെ ഇലക്ട്രിക് എഞ്ചിനുകൾ ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾക്ക് നൽകാനും കരാറുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് ആയുധങ്ങളുടെ വൈവിധ്യവൽക്കരണവും പാശ്ചാത്യമായ സാങ്കേതിക വിദ്യയെ രാജ്യത്ത് സംയോജിപ്പിക്കുന്നതിനും കരാർ ഉപകരിക്കും. അതേസമയം ബ്രിട്ടനെ സംബന്ധിച്ച് ആഗോളതലത്തിൽ പ്രതിരോധ സാമ്പത്തിക സ്വാധീനം വർദ്ധിപ്പിക്കാനാണ് ഈ കരാർ വഴി സാധിക്കുക. ഏഷ്യയിലെ ഏറ്റവും വേഗം വളരുന്ന വിപണിയായ ഇന്ത്യയിൽ ശക്തമായ സ്വാധീനവും ബ്രിട്ടീഷ് സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. അതേസമയം മറ്റ് രാജ്യങ്ങളുമായും പ്രതിരോധ സഹകരണം ശക്തമാക്കുകയാണ് ഇന്ത്യ. ഓസ്ട്രേലിയയും ഇന്ത്യയും തമ്മിലുള്ള പ്രതിരോധ സഹകരണം കൂടുതൽ ശക്തമാകുന്നുവെന്ന് ഓസ്ട്രേലിയൻ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. വിശ്വാസം, പൊതു താൽപര്യങ്ങൾ, സമാധാനപരമായും സുരക്ഷിതമായും സമൃദ്ധമായുമുള്ള ഇൻഡോ പസഫിക് മേഖലയെ ലക്ഷ്യമാക്കിയുള്ള പ്രതിബദ്ധത എന്നിവയാണ് ഈ ബന്ധത്തിന്റെ തൂണുകളെന്ന് വ്യക്തമാക്കി. ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആദ്യമായി ഓസ്ട്രേലിയ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായി നടന്ന ഓസ്ട്രേലിയ ഇന്ത്യ പ്രതിരോധ മന്ത്രിമാരുടെ പ്രഥമ സംവാദത്തിൽ ഇരു രാജ്യങ്ങളും പ്രതിരോധ രംഗത്ത് സഹകരണം കൂടുതൽ വിപുലീകരിക്കാനുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടു. ഓസ്ട്രേലിയൻ പ്രതിരോധ മന്ത്രി ഇരുവരുടെയും കൂടിക്കാഴ്ചയെ ഒരു പുതിയ അധ്യായമെന്ന് വിശേഷിപ്പിച്ചു. ഇരു രാജ്യങ്ങളും സംയുക്ത പരിശീലനങ്ങൾ, സാങ്കേതിക കൈമാറ്റം, സമുദ്ര സുരക്ഷ, പ്രതിരോധ ഉൽപാദനം തുടങ്ങിയ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. News desk, Keralakaumudi.